ഞങ്ങളുടെ ബ്രാഞ്ചുകൾ Thrissur, Vadakkanchery, Alathur, Athippatta, Ottapalam, Pattambi. New branch opening shortly in Palakkad.
അനങ്ങൻ മലയ്ക്ക് മുകളിൽ പ്രവർത്തിക്കുന്ന കോറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് സബ് കളക്ടർക്ക് മുന്നിൽ കൊച്ചുകുട്ടികളുടെ നിവേദനമെത്തി. അല്പം വേദനയും സങ്കടവും ഉണർത്തുന്നതാണ് ഇവരുടെ നിവേദനം. കുട്ടികൾ സബ് കളക്ടറോട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സാർ, വയനാട്ടിലെ കൂട്ടുകാരെ പോലെ നാളെ ഞങ്ങളും ആ പാറക്കെട്ടുകൾക്കും ചെളിക്കും വെള്ളത്തിനുമിടയിലായി മാറില്ലേ? ആ ദുരന്തം നടന്ന അന്നു മുതൽ ഞങ്ങൾക്ക് പേടിയാണ്, ഉറങ്ങാൻ കഴിയുന്നില്ല. പണത്തിനേക്കാൾ വലുതല്ലേ ഓരോ മനുഷ്യ ജീവനുകളും. ഞങ്ങളെ രക്ഷിക്കണം. പനമണ്ണ UP സ്കൂളിലെ കുട്ടികളും PTA-യും അധ്യാപകരും ചേർന്നാണ് ഈ കൊച്ചുകൂട്ടുകാരുടെ നിവേദനം സബ് കളക്ടർക്ക് കൈമാറിയത്. ഞങ്ങൾ പേടിയോടെയാണ് സാർ ജീവിക്കുന്നത്, ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. പണത്തിനേക്കാൾ വലുതല്ലേ മനുഷ്യജീവനുകൾ. മുതിർന്നവരിൽ പലരും പണത്തിനു വേണ്ടി മണ്ണിനെ ഒറ്റിക്കൊടുക്കുമ്പോൾ അവരുടെ മക്കളും പേരമക്കളും അവരെ പോലെയല്ലെന്നതിന്റെ സാക്ഷ്യപത്രമാണ് ഈ നിവേദനം. സ്കൂളിലെ PTA അംഗങ്ങൾ, പ്രധാന അധ്യാപിക, വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്നാണ് സബ് കളക്ടർക്ക് നിവേദനം സമർപ്പിച്ചത്.
ഏറ്റവും കൂടുതൽ ഇഫക്റ്റഡ് നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഒരു വലിയ സ്കൂളാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ.
നേരെ താഴെയാണ്.
കാരണം തൊട്ട് താഴെ തന്നെയാണ്. കാരണം സാറിപ്പോൾ ജിയോളജി വകുപ്പിൻ്റെയൊക്കെ അനുമതിയോടുകൂടിയാണ് നടക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ എത്ര ഡെസിമലാണ് ആ സ്ഫോടനശേഷി, അതിനേക്കാട്ടിലും ഒരുപാട് സ്ഫോടനശേഷിയുള്ളതാണ്. ഞങ്ങളുടെ സ്കൂളിൽ ഇരുന്നാൽ തന്നെ ആ സ്ഫോടനം കേൾക്കാം. അതുപോലെ തന്നെ ഈ എത്ര ലോഡ് കൊണ്ടുപോകാൻ പാടുള്ളൂ ഒരു ദിവസം, അത് ചെയ്യാൻ പാടുള്ളൂ, അതിൻ്റെ 100 ഇരട്ടിയാണ്. രാത്രി മുഴുവൻ വണ്ടികൾ പോവുകയാണ് രാത്രി ഈ സമയത്തും. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ എല്ലാ അനുമതിയോടുകൂടി നടത്തുന്നതാണെന്നാണ് അറിയുന്നത്. പക്ഷെ ഇത് എങ്ങനെ ഇങ്ങനെ ചെയ്യുന്നു, ഇത്ര നമ്മുടെ ഇങ്ങനെയുള്ള ഇത്ര ജനാധിപത്യ രാജ്യത്ത് ഇതെങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ്. കാരണം ഞങ്ങളിപ്പോൾ ഒരു കാരണം, ഞങ്ങൾ ഈ കുട്ടികളും ഞങ്ങളുടെ ജീവനാണ് ഭീഷണി. ഇത് എങ്ങനെയെങ്കിലും ഒന്ന്, കാരണം ഇതിൻ്റെ ഇല്ലാതെ നിവൃത്തിയില്ല. പക്ഷേ ഇങ്ങനെ മുകളിൽ നിന്ന് എങ്ങനെ അവർക്ക് ഈ ഇത് കിട്ടിയത്? കാരണം ഈ മനങ്ങന്മുള്ള മുകളിൽ ഇങ്ങനെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആക്കാനുള്ള എങ്ങനെ വന്നു? ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു സംശയം.
പിന്നെ സാർ അതല്ല.